Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു Chit Chat Video ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കുറച്ച് എക്സ്പീരിയൻസസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈയിടെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത ഒരുപാട് ന്യൂസ് ചാനൽസിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. അന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഏൺസ്റ്റ് ആൻഡ് യങ്ങിലെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ മരണ വാർത്ത. അതും വർക്ക് ലോഡും പിന്നെ സ്ട്രെസ്സും കാരണം ആ കുട്ടിക്ക് അസുഖം വന്നതാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇത് ഒരുപാട് പേര് സഫർ ചെയ്യുന്ന ഒരു പ്രോബ്ലം ആയിരിക്കാം, ഒരുപാട് പേര് കടന്നു വന്നിട്ടുണ്ടായിരിക്കാം, ഇപ്പോഴും കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ എനിക്കും ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒന്നും അത്ര എക്സ്ട്രീം ആയിട്ട് പോയിട്ടില്ല. കാരണം I had a good support system. എൻ്റെ പീപ്പിൾ മാനേജർ ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്തു. നമ്മൾക്ക് സംസാരിക്കാനും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും പിന്നെ ജോലി വിട്ടിട്ട് നമുക്ക് എക്സ്ട്രാ വേറെ ആക്ടിവിറ്റീസ് ഉള്ളതിനാലും എനിക്ക് കുറച്ചൊക്കെ അത് ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് തോന്നിയത്. പിന്നെ ഞാൻ ഭയങ്കര കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരാളല്ല, എല്ലാം കൂടെ ഒരു തരത്തിലൊന്ന് ബാലൻസ് ചെയ്ത് പോകണം എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ ITയിൽ വരുന്നതിന് മുന്നേ ഞാൻ കൊച്ചിയിലൊരു ഇലക്ട്രിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 6 മാസം വർക്ക് ചെയ്തു. അവിടുത്തെ വർക്ക് ഭയങ്കര ലോഡ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, പ്രഷറും അങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിലായിരുന്നെങ്കിൽ കൂടെ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രഷർ എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ അവിടെ വേറെ ചില പ്രോബ്ലംസ് എനിക്ക് ഭയങ്കര അനോയിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ആ മെയിൽ ഫീമെയിൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കര എവിഡന്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു അവിടെ. ചിലപ്പോൾ അത് കുറേ വർഷങ്ങൾ മുന്നേ ആയതുകൊണ്ടായിരിക്കും ഇപ്പൊ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരിക്കും. കാരണം നമ്മുടെ കാലം ഒരുപാട് കടന്നുപോയി, ഒരുപാട് ചേഞ്ചസ് സൊസൈറ്റിയിലും ആൾക്കാരുടെ മനസ്സിലും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ഒരു വർക്ക് കൾച്ചർ ആയിരിക്കില്ല ഇപ്പോൾ. പക്ഷെ ഞാൻ വർക്ക് ചെയ്തത് ഒരു 2007-ലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ഡിസ്ക്രിമിനേഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് മെയിൻ പ്രോബ്ലം ആയിട്ട് തോന്നിയത് ഞാനൊരു സിംഗിൾ ആയതുകൊണ്ടും പിന്നെ അവൈലബിൾ ആണെന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടും കുറെ ആൾക്കാർ വന്നിട്ട് ആവശ്യമില്ലാത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക, നമുക്കൊരു ബൗണ്ടറി വെച്ചിട്ടുള്ളത് കടന്ന് നമ്മളുടെ അടുത്ത് കൂടുതൽ അടുക്കാൻ നോക്കുക. നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ, ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ എത്ര അടുത്താലും നമുക്കത് പ്രശ്നമല്ല. പക്ഷെ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ നമ്മളുടെ അടുത്ത് ഭയങ്കര സ്വാതന്ത്ര്യമായിട്ട് സംസാരിക്കുമ്പോൾ we won't like it. അപ്പൊ അങ്ങനത്തെ ചില ആൾക്കാരെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പയ്യൻ എന്നെ പറ്റി അപവാദം പറഞ്ഞു വരുത്തിയായിട്ട് ഞാൻ പിൽക്കാലത്ത് കേട്ടു. പക്ഷെ I don't care, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നെ അഫക്റ്റ് ചെയ്യാറേ ഇല്ല. അതുകൊണ്ട് ഞാനത് വിട്ടു കളഞ്ഞു. പിന്നെ ആ കമ്പനിയിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്ത് ITയിൽ ജോയിൻ ചെയ്ത് ചെന്നൈയിൽ വന്നതിന് ശേഷം അവിടെ ഞങ്ങൾക്ക് ഭയങ്കര റെസ്പെക്റ്റഡ് ആയിട്ട് തോന്നിയ ഒരാള്, അതായത് ഞങ്ങളെക്കാട്ടി കുറച്ച് ഏജിനും കുറച്ച് മൂത്താണ്, സീനിയോറിറ്റി ജോബ് വൈസും കുറച്ച് സീനിയർ ആയിട്ടുള്ള ഒരാൾ ഭയങ്കര ഒരു വൾഗറായിട്ടുള്ള ജോക്സ് ഷെയർ ചെയ്യാൻ തുടങ്ങി. ആ പുള്ളി എൻ്റെ അടുത്ത് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അധികം ഇന്ററാക്ട് ചെയ്തിട്ടില്ല. എപ്പോഴും മോളെ മോളെ എന്നൊക്കെ വിളിച്ചിട്ട് എല്ലാ പെൺകുട്ടികളുടെ അടുത്തും ഭയങ്കര സ്നേഹത്തിലാണ് പുള്ളി പെരുമാറിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെയും ഫ്രണ്ടിലൊരു ക്ലീൻ ഇമേജ് ആണ് പുള്ളിക്കുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ മെസ്സേജ് അയച്ചപ്പോൾ I was shocked. അപ്പൊ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ തമാശകളൊന്നും ഇഷ്ടമല്ല, പ്ലീസ് don't send എന്ന് പറഞ്ഞു. ആ സമയത്ത് പുള്ളി എൻ്റെ അടുത്ത് കുറെ സോറി പറഞ്ഞു. ഞാൻ കഴിച്ചിട്ടിരുന്നോണ്ടാണ് അങ്ങനെ അയച്ചതെന്ന് ആണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ കഴിച്ചിട്ടിരുന്നാലും എന്തിന് എനിക്ക് മെസ്സേജ് അയക്കണം? അതേപോലെ പുള്ളി ആദ്യമായിട്ടല്ലല്ലോ കഴിക്കുന്നത്, പലപ്പോഴും പുള്ളി എന്താണ് ഡ്രിങ്ക്സ് എടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോഴൊന്നും എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. ഞാൻ ഈ കമ്പനി വിട്ടു മാറിയതിന് ശേഷം എന്തിനാണ് ഇങ്ങനത്തെ മെസ്സേജ് അയക്കുന്നത്? എന്തായാലും അതൊരു ഫേക്ക് ആയിട്ടുള്ളൊരു എക്സ്ക്യൂസ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ അതിനെപ്പറ്റി പിന്നെ ഒന്നും പറഞ്ഞില്ല. എന്തായാലും ഒരു 2-3 മാസം പുള്ളി സോറി ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു മെസ്സേജും കോണ്ടാക്റ്റും ഒന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനത്തെ ഒരു മെസ്സേജ് അയച്ചപ്പം ഞാൻ ഭയങ്കര ഹാർഷായിട്ട് തന്നെ തിരിച്ച് റിപ്ലൈ ചെയ്തു. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ ഓഫീസിൽ വന്ന് ഞാൻ എല്ലാവരെയും കാണിക്കും, നിങ്ങളുടെ നമ്പറിൽ നിന്ന് വന്നതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഇങ്ങനത്തെ ആളാണെന്ന് എല്ലാവരും അറിയട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോഴത്തേനും പുള്ളി സോറിയും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ അടുത്തുനിന്ന് എനിക്ക് ഒരു മെസ്സേജസും ഒരു കോണ്ടാക്റ്റും പിന്നെ ഉണ്ടായിട്ടില്ല. ചെന്നൈയിൽ വന്നിട്ട് ഫസ്റ്റ് ജോയിൻ ചെയ്ത കമ്പനിയിൽ ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു പ്രോജക്ട് മാനേജർ മലയാളിയായിരുന്നു. പുള്ളി ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരാളായിരുന്നു. വർക്ക് വൈസ് ആണെങ്കിലും ഭയങ്കര മിസ്മാനേജ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ആയിരുന്നു. പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനി ആണെങ്കിലും ഒരു പ്രോപ്പർ ആയിട്ടുള്ള പ്രോസസ്സ് ഫോളോ ചെയ്യാത്തത് കാരണം ഒരുപാട് ക്ലയന്റ് കംപ്ലൈൻസും എസ്കലേഷൻസും ഒക്കെ ഡേ ടു ഡേ ബേസിസിൽ വന്നുകൊണ്ടിരുന്ന ഒരു കമ്പനിയാണ്. മാത്രമല്ല നമ്മുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി കുറേ ഡിസ്കഷൻസ് അവിടെ നടക്കാറുണ്ടെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അവിടെ വെച്ചിട്ടാണ് ഞാൻ അഭിനവിനെ പരിചയപ്പെടുന്നത്. അപ്പൊ അഭിനവിന്റെ കൂടെ ഞാൻ വെളിയിലൊക്കെ പോകുമ്പോഴത്തേനും ഈ മാനേജർ എന്നെ പറ്റി വളരെ മോശമായിട്ട് എൻ്റെ വേയിൽ വന്നിരുന്ന് സംസാരിക്കുന്നതായിട്ട് ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ഫ്രണ്ടിൽ പുള്ളി വളരെ നന്നായിട്ടേ പെരുമാറിയിട്ടുള്ളൂ. പക്ഷെ എൻ്റെ ബാക്കിൽ പുള്ളി ഭയങ്കരമായിട്ട് എന്നെ പറ്റി മോശപ്പെടുത്തി സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് പുള്ളിയുടെ അടുത്ത് ചോദിക്കാൻ പറ്റിയിട്ടില്ല, കാരണം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അതേപോലെ നമ്മളിപ്പം ഈ പലരും നമ്മളുടെ അടുത്ത് ഇങ്ങനെ ഇയാൾ പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേനും അവരുടെ അടുത്ത് നമുക്ക് പ്രൂഫ് ഒന്നുമില്ല. നമ്മൾ ഈ ആൾക്കാരെ വിളിക്കുകയാണെങ്കിൽ അവർ മാനേജേഴ്സിന്റെ ഫ്രണ്ടിൽ അവരെന്തായാലും വന്ന് നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ എന്ന് നമുക്ക് സാക്ഷി പറയാനും പോകില്ല. കാരണം അവരുടെ ജോബും അവരുടെ ജോബ് സെക്യൂരിറ്റിയൊക്കെ അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാരെ ഒരു ഡേഞ്ചർ സോണിലോട്ട് കൊണ്ടുവരാനും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഈ മാനേജറുടെ എതിരെ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ബാച്ച്മേറ്റ് ആയിരുന്ന ഒരു പയ്യൻ ഓൺ സൈറ്റ് പോയപ്പോഴത്തേനും കംപ്ലൈന്റ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം വളരെ മോശം പെരുമാറ്റവും പിന്നെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നതായിട്ടും അബ്യൂസീവ് ലാംഗ്വേജിൽ സംസാരിക്കുന്നതായിട്ടും കംപ്ലൈന്റ് കൊടുത്തിട്ട് അവസാനം അത് ഭയങ്കര പ്രശ്നമായി. പക്ഷെ കമ്പനി മാനേജറിനെ സെക്യൂർ ചെയ്തു, ഈ പയ്യന്റെ കയ്യിൽ നിന്ന് റെസിഗ്നേഷൻ തിരിച്ചെടുപ്പിച്ചു. എന്നിട്ട് പുള്ളിയെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുകയും ചെയ്തു, അതായത് കംപ്ലൈന്റ് കൊടുത്ത ആളിനെ. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ഫ്രണ്ടിനുണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഡയറക്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. അവിടുത്തെ മെയിൻ പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ 9:30 ലോഗിൻ ചെയ്യും, അത് കഴിഞ്ഞ് 6:30 ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഓഫീസ് ടൈം കഴിയും. പക്ഷേ 6:30-ക്ക് നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണെങ്കിൽ അതൊരു ഭയങ്കര ഒരു വലിയ പ്രശ്നമായിട്ടാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല എല്ലാ സാറ്റർഡേ സൺഡേയും വർക്ക് ചെയ്യിപ്പിക്കാൻ നോക്കും. സൺഡേ വർക്ക് ചെയ്യുന്നത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നോ പറഞ്ഞു. എനിക്ക് പറ്റത്തില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞതുകൊണ്ടും എന്നെ ഒരു ബാഡ് ലൈറ്റിലാണ് അവർ കണ്ടത്. പക്ഷെ it was okay. ആരും എന്നെ നിർബന്ധിച്ചില്ല, സൺഡേ വർക്ക് ചെയ്തേ പറ്റുള്ളൂ എന്നാരും പറഞ്ഞില്ല. സാറ്റർഡേ ഞാൻ പോയി. പക്ഷെ സാറ്റർഡേ ശരിക്കും ഒഫീഷ്യലി നമുക്ക് വർക്കിംഗ് അല്ല, 5 days working ആണ്. പക്ഷേ സാറ്റർഡേ എങ്കിലും ഒരു ഹാഫ് ഡേ ഒക്കെ പോയിരിക്കായിരുന്നു. എനിക്ക് മനസ്സിലായത് അവർക്ക് വർക്ക് നടക്കുന്നതിലല്ല, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവരെ ബോധിപ്പിക്കുക മാത്രം ചെയ്താൽ മതി. അങ്ങനെയാണ് ആ കമ്പനി എനിക്ക് തോന്നിയത്. വളരെ മിസ്മാനേജ്ഡ് ആയിരുന്നു ആ സമയത്ത്. എൻ്റെ ഒരു സ്കിൽസും അവിടെ വെച്ച് എനിക്ക് ഡെവലപ്പ് ചെയ്യാനും പറ്റിയിട്ടില്ല. അത്ര പ്ലസന്റ് ആയിട്ടുള്ളൊരു വർക്ക് എക്സ്പീരിയൻസും അല്ല. പക്ഷെ അറ്റ് the same time എൻ്റെ ബാച്ചിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്ത എല്ലാവരും ഫ്രഷേഴ്സ് ആയിരുന്നു. ഞങ്ങൾ 3 months ഞങ്ങൾക്ക് അവിടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. Training period was amazing. എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്സ് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പലരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. നല്ല ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ ആ ഒരു 3 months help ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ നല്ല മെമ്മറീസ് അവിടെ ഉണ്ടെങ്കിലും വർക്ക് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും പലരും പല പല ടീംസിൽ പോയപ്പോഴാണ് പിന്നെ പ്രശ്നം തുടങ്ങിയത്. ഹൗഎവർ ഒരു 4 വർഷം ഞാൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ടുള്ള ടോർച്ചർ ഒന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് I was okay working there. 4 വർഷം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വേറൊരു MNCയിൽ തന്നെ ജോലി കിട്ടിയത് കൊണ്ട് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് പോരുകയാണ് ഉണ്ടായത്. എൻ്റെ ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള 2 എക്സ്പീരിയൻസസ് ഈ MNC നിന്നാണ് എനിക്ക് കിട്ടിയത്. അത് വർക്ക് മാത്രമല്ല, വർക്കല്ല, ശരിക്കും വർക്കിനെക്കാട്ടി കൂടുതൽ കൊളീഗ്സിന്റെ ടോക്സിസിറ്റിയാണ് എന്നെ അഫക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ പ്രോജക്റ്റ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. കാരണം ഫസ്റ്റ് കമ്പനിയിൽ അങ്ങനെ പ്രോസസ്സ് ഫോളോ ചെയ്യാത്തതും ഒരുപാട് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഫസ്റ്റ് പ്രോജക്റ്റിൽ ഞാൻ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു. എനിക്ക് ഭയങ്കര മോശം ഫീഡ്ബാക്ക് ആണ് കിട്ടിയത്. ഹവെവർ നെക്സ്റ്റ് പ്രോജക്റ്റ് വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം വർക്ക് കുറവായിരുന്നു, ഒരുപാട് വെയിറ്റിംഗ് പീരിയഡ് ഉണ്ടായിരുന്നു ആ പ്രോജക്റ്റിൽ. പക്ഷേ പ്രോജക്ട് മാനേജർ വാസ് അമേരിക്കൻ. പുള്ളിയുടെ പേര് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, വിൻസ് സ്മോക്കർ എന്നാണ് പുള്ളിയുടെ പേര്. അവരുടെ വർക്ക് കൾച്ചർ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. It was so good. നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ഈ ഫോറിനേഴ്സ് വർക്ക് ചെയ്യുന്നത്. പുള്ളി എല്ലാ ഒരു തേഴ്സ്ഡേ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിങ്ങിൽ സ്ക്രീൻ ഷെയർ ചെയ്യും, ആ ഒരു ഡോക്യുമെന്റ് ഓപ്പൺ ചെയ്ത് വെക്കും. ഓരോരുത്തരും പറയുന്ന അവരുടെ കണ്ടന്റ് പുള്ളി ടൈപ്പ് ചെയ്യും. നമ്മൾ സംസാരിക്കുന്നതിന്റെ കൂടെ he will type, sharing the screen. അങ്ങനെ ആക്ഷൻ ഐറ്റംസ് എന്തൊക്കെ ഡിസ്കസ് ചെയ്തു, നെക്സ്റ്റ് വീക്കിൽ എന്തൊക്കെ ചെയ്യണം, എല്ലാം പുള്ളി ഒരു ലിസ്റ്റായിട്ട് ആ സമയത്ത് തന്നെ, ഒരു 1.5 മണിക്കൂറിന്റെ മീറ്റിംഗ് ആണ്, ആ മീറ്റിങ്ങിന്റെ സമയത്ത് തന്നെ പുള്ളി ടൈപ്പ് ചെയ്ത് വെക്കും. മാത്രമല്ല എന്തൊക്കെ അപ്ഡേറ്റ്സ് ഉണ്ട്, എന്തൊക്കെ ബാക്ക്ലോഗ് ഉണ്ട്, എല്ലാം അതിൻ്റെ അകത്ത് ക്യാപ്ചർ ചെയ്യും ആ ഡോക്യുമെന്റിൽ. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ അടുത്തും പേര് വിളിച്ചിട്ട് അവർക്ക് സംസാരിക്കാൻ സമയം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് he will send that document back to us, whoever was in the meeting നമുക്ക് അയച്ചു തരും. എന്തെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് ചേഞ്ചസ് വരുത്തണമെങ്കിൽ we can contact him. അങ്ങനെ ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് ആയിരുന്നു. അത് കാരണം തന്നെ വർക്ക് വളരെ കുറവായിരുന്നു. കാരണം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വളരെ എന്താ പറയുന്ന നന്നായിട്ട് വെൽ മാനേജ്ഡ് ആയിട്ട് പോയത് കൊണ്ട് തന്നെ പ്രഷർ ഒട്ടും തന്നെ ഇല്ലാത്തൊരു പ്രോജക്റ്റ് ആയിരുന്നു. ആ സമയത്ത് എൻ്റെ പ്രോജക്ട് മാനേജർ, അതായത് ഈ പുള്ളിക്കാരൻ, ഈ ഞാൻ പേര് പറഞ്ഞ ആളുടെ അച്ഛൻ മരിക്കാൻ ആയി ആ ഒരു സമയത്താണ്, ഡെത്ത് ബെഡിലാണെന്ന് പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു. അപ്പം പുള്ളി പറയുന്നത് തന്നെ എനിക്ക് ചിലപ്പം വിചാരിക്കാതെ എനിക്ക് ലീവ് എടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ള ഒരു കാര്യം, പുള്ളി ഒരു വെനസ്ഡേ എങ്ങാണ്ടാണ് ഇമെയിൽ അയക്കുന്നത്. "My father passed away. I was so lucky to be on his side, holding his hands when he took his last breath." അപ്പം അത് കഴിഞ്ഞിട്ട് പുള്ളി എഴുതിയിരിക്കുകയാണ്, "So my work plan is like till Thursday afternoon I will be working, then I'll take an off till Friday afternoon. So I'll be available on email or phone after Friday. So you can contact me at this time. അല്ലെങ്കിൽ whatever you problems or issues you have, you can contact this person" എന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ അയച്ചിട്ടാണ് പുള്ളി പുള്ളിയുടെ അച്ഛൻ്റെ മരണം അറ്റൻഡ് ചെയ്യാൻ പോയത്. അത്രയ്ക്കും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളിനെ ഞാൻ ആദ്യമായിട്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. I was so surprised. പക്ഷേ വളരെ നല്ല പെരുമാറ്റവും എനിക്ക് ഭയങ്കര സ്ട്രിക്റ്റും ആയിട്ടുള്ളൊരു പ്രോജക്ട് മാനേജറായിരുന്നു പുള്ളി. അത് കഴിഞ്ഞിട്ട് എൻ്റെ തേർഡ് പ്രോജക്റ്റിലാണ് എൻ്റെ ദുരിതം സ്റ്റാർട്ട് ചെയ്തത്. ഒരു 6 മാസം ഞാനൊരു പ്രോജക്റ്റിൽ പോയി. വേറൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് വെർട്ടിക്കലിലായിരുന്നു. ഒറാക്കിൾ പ്രാക്ടീസസ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ്, അവിടെ ഒറാക്കിൾ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്നവരെയാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പോയതൊരു ഒറാക്കിൾ ERPയിൽ വർക്ക് ചെയ്യാനാണ്. അപ്പം ഒരു 6 മന്ത്സ് വർക്ക് ചെയ്ത് ഓൾറെഡി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ അകത്തുള്ള എൻഹാൻസ്മെന്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ തന്നെ എനിക്കൊരു പ്രശ്നം തോന്നിയത്, കാരണം ഓൾറെഡി ഒരു ഗേൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഡെവലപ്പറായിട്ട്. ആ പുള്ളിക്കാരിയെ മാറ്റിയിട്ടാണ് എന്നെ അവിടെ എടുത്തത്. അപ്പം I saw that ആ സെയിം ഡെവലപ്പർ വേറെ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നു. അപ്പം ഈ പ്രോജക്റ്റിൽ എന്താണ് പോയതെന്ന് ഞാൻ ഒരു പ്രാവശ്യം അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, ടീംമേറ്റിനെ സഹിക്കാൻ പറ്റില്ല. ടീംമേറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ സീനിയർ ആണ്, ബിസിനസ് അനലിസ്റ്റും കം ഡെവലപ്പറാണ് പുള്ളിക്കാരി. പക്ഷെ she is A lead. അപ്പം പുള്ളിക്കാരി ഭയങ്കര ടോക്സിക് ആണ്. അതുകൊണ്ട് പുള്ളിക്കാരിയുടെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായത് കാരണമാണ് ഞാൻ അവസാനം റിലീസ് ചോദിച്ചിട്ട് പറ്റാത്തത് കൊണ്ട് ഞാൻ അവസാനം പേപ്പർ ഇട്ടു, അതായത് റെസിഗ്നേഷൻ കൊടുത്തു. അപ്പോഴാണ് അവരെന്നെ പ്രോജക്റ്റിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് വേറെ പ്രോജക്റ്റിലോട്ട് ഇട്ടതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇങ്ങനെ റിസൈൻ ചെയ്യാൻ കാരണമൊക്കെ ആവുന്ന രീതിയിലുള്ളൊരു ടീംമേറ്റിന്റെ കൂടെ എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത്. ഇനീഷ്യലി ഒരു 1 മന്ത് ഒക്കെ കുഴപ്പമില്ലാതെ പോയി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി the lady was really toxic. Off ഷോറിൽ ഞാനും ആ ലേഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരി എല്ലാ പരിപാടിയും ചെയ്യും. അതായത് താമസിച്ച് വന്നിട്ട് നേരത്തെ പോവും, നമ്മളെ കൊണ്ട് എല്ലാ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് പുള്ളിക്കാരിയുടെ പേരിൽ അത് അയച്ചു കൊടുക്കും മാനേജറിന്. പ്രോജക്ട് മാനേജർ US ഒരു മാനേജർ ഉണ്ടായിരുന്നു. പുള്ളി വാസ് റിയലി ടോക്സിക്. Toxic in the sense നമ്മളുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കുക അങ്ങനത്തെ രീതിയിലല്ല ടോക്സിക് എന്ന് പറയുന്നത്. നമ്മളെ കൊണ്ട് സമയം നോക്കാതെ വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു പുള്ളിക്ക്. US time നമ്മുടെ ടൈമിൽ തമ്മിൽ മാച്ച് ആവില്ല. അപ്പം 2 മണിക്ക് 3 മണിക്കൊക്കെ രാത്രിയിൽ ഫോൺ ചെയ്യുക, നമ്മളുടെ അടുത്ത് സ്റ്റേറ്റസ് അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും പുള്ളിക്ക് അപ്പം തന്നെ വേണം, അതായത് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ പറയുക. അപ്പം ഊണും ഉറക്കമൊന്നും ഇല്ലാത്തൊരു പ്രോജക്റ്റ് ആയിരുന്നു. കാരണം രാവിലെ 10 മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഈവനിങ് ഒരു 8:30 വരെ ഞാൻ ഓഫീസിൽ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കഴിയുമ്പോഴത്തേനും 10 മണിക്ക് വേറൊരു സ്റ്റേറ്റസ് കോള്. അത് കാരണം ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, സ്ട്രെസ് ഉണ്ടായിരുന്നു. ഞാൻ ജോലി റിസൈൻ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചു. പക്ഷേ എൻ്റെ പീപ്പിൾ മാനേജർ, അപ്പം IT കമ്പനീസിൽ നമുക്ക് പ്രോജക്ട് മാനേജർ കാണും, പീപ്പിൾ മാനേജർ കാണും. പീപ്പിൾ മാനേജറാണ് നമ്മളുടെ പ്രശ്നങ്ങളും ഗ്രീവൻസസ് ഒക്കെ അഡ്രസ്സ് ചെയ്യുന്നതും നമ്മളുടെ റേറ്റിംഗ് ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത് പീപ്പിൾ മാനേജറാണ്. അപ്പം പ്രോജക്ട് മാനേജർ പ്രോജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ. നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറയേണ്ടത് പീപ്പിൾ മാനേജറിൻ്റെ അടുത്താണ്. അപ്പം people manager was so good. അതുകൊണ്ട് തന്നെ പുള്ളി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. 10 മണി കഴിഞ്ഞിട്ട് ഒരു കോളും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പുള്ളി പറഞ്ഞു. അത് കാരണം കുറെ നാളത്തേക്ക് എനിക്ക് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. ഹൗഎവർ, ഓഫ് ഷോറിലുള്ള ചെന്നൈയിലുള്ള ഓഫീസിൽ എൻ്റെ അടുത്തിരുന്ന് വർക്ക് ചെയ്യുന്ന ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളൊരു കൊളീഗ് ആയിരുന്നതുകൊണ്ട് കുറേ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചു. വർക്ക് റിലേറ്റഡ് ആയിട്ട് മാത്രമല്ല, പുള്ളിക്കാരി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ she will come at 10 o'clock and go home at 4 o'clock. ആ 4 o'clockന് പോകുമ്പോൾ പുള്ളിക്കാരിക്ക് ബാക്കി ചെയ്യാനുള്ള വർക്ക് എൻ്റെ തലയിൽ അസൈൻ ചെയ്യും. അത് ഞാൻ ഇരുന്നൊരു 8:30 വരെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് പുള്ളിക്കാരിക്ക് അത് അയച്ചു കൊടുക്കണം. അത് പുള്ളിക്കാരി സ്വന്തം പേരിൽ ഓൺ ഷോറിൽ അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഭയങ്കര ഒരു മാനിപ്പുലേറ്റീവ് ക്യാരക്ടറായിരുന്നു. മാത്രമല്ല നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. ഞാൻ മേക്കപ്പ് ഇടാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ മേക്കപ്പ് ഇട്ടുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ മേക്കപ്പിനെ കുറിച്ച് കമൻറ്റ് ചെയ്യുക, എനിക്ക് മേക്കപ്പ് ചെയ്യാൻ മാത്രമേ അറിയാവുള്ളൂ, വേറെ ഒന്നിനും കൊള്ളില്ല, അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുക. പിന്നെ ഒരുപാട് ഒരുപാട് രീതിയിൽ പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഭയങ്കര ബുള്ളി ടൈപ്പായിരുന്നു. അപ്പം പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ക്ഷമ നശിച്ച് ഞാൻ തിരിച്ച് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ഞാൻ തിരിച്ച് പറയാൻ തുടങ്ങിയപ്പം കുറച്ചൊന്ന് ബെറ്റർ ആയിട്ടും തോന്നി. കാരണം എല്ലാം നമ്മൾ ഉള്ളിൽ അടക്കി വെക്കുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്. പക്ഷെ തിരിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ I was feeling free, കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടിയപ്പം പിന്നെ എന്ത് പറഞ്ഞാലും ഞാൻ തിരിച്ചു പറയാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു കച്ചറ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ആ പ്രോജക്റ്റിൽ. എന്തായാലും ഒരു 6 months കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു പ്രോജക്റ്റിലോട്ട് എന്നെ എടുത്തത് കാരണം ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് എന്നെ റിലീസ് ചെയ്തു. ആ പ്രോജക്റ്റ് തീർന്നു ആ സമയത്ത്. അടുത്ത പ്രോജക്റ്റിൽ പോയപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷിച്ചാണ് പോയത്. കാരണം എൻ്റെ ടീംമേറ്റ് പറഞ്ഞത് ഈ പ്രോജക്റ്റിൽ ഭയങ്കര വർക്കൊന്നുമില്ല, 8 മണിക്കൂറൊന്നും വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു 4 മണിക്കൂർ കുത്തിയിരുന്നങ്ങ് ചെയ്താൽ തീരുന്ന വർക്കേ ഈ ഒരു പ്രോജക്റ്റിലുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയായിരുന്നു. രാവിലെ വന്നു കഴിഞ്ഞിട്ട് ഒരു ഉച്ച വരെ ഞാൻ വർക്ക് ചെയ്യും. ഉച്ച കഴിഞ്ഞിട്ട് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ ആ കമ്പനിയിൽ നമുക്ക് ഇന്റർനെറ്റ് യൂസ് ചെയ്യാനൊന്നും ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. നമുക്ക് പാട്ട് കേൾക്കാം, സിനിമ കാണാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ഒന്നും പറയില്ല. അപ്പം it was so good. പക്ഷേ പ്രോബ്ലം അവിടെ ഒരു കൊളീഗ് ആയിരുന്നു. ആ കൊളീഗ് എന്ന് പറയുന്നത് ബാംഗ്ലൂർ ഉള്ള ആളാണ്, not even in Chennai. Bangalore ഇരുന്നുകൊണ്ട് എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്ന ഒരു ടീംമേറ്റ്. ഈവൻ ടീം ലീഡ് ഉണ്ട്, വേറെ പ്രൊജക്ട് മാനേജർ ഉണ്ട്. പക്ഷെ പുള്ളി എല്ലാവരെയും ഭയങ്കര കൺട്രോളിങ് ആയിട്ട് ആൾക്കാരെ പറ്റി പ്രൊജക്ട് മാനേജറിന്റെ അടുത്ത് നിന്ന് ഏഷണി പറയുക, നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇടുന്ന കാര്യങ്ങൾ വർക്ക് ടൈമിൽ ഇട്ടതാണെന്നുള്ള രീതിയിൽ ചെന്ന് പ്രൊജക്ട് മാനേജറിന്റെ അടുത്ത് പറയുക, നമ്മളുടെ പീഠ് പീച്ച്, അതായത് നമ്മൾ അറിയാതെ നമ്മളെ പറ്റി ഒരുപാട് എസ്കലേഷൻസ് നടത്തുക, നമ്മളെ CC വെക്കാതെ പ്രൊജക്ട് മാനേജറിന് നമ്മളെ പറ്റി കംപ്ലൈൻറ്റ്സ് പറയുക, അങ്ങനെ ഭയങ്കരമായിട്ട് ടോക്സിക് ആയിട്ടുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. പുള്ളി ഉജ്ജയിനി എന്നുള്ളതാണ്. He was not a South Indian. Ujjaini എന്നുള്ളതായിരുന്നു. പ്രൊജക്ട് മാനേജർ എന്ത് നമ്മളിപ്പോൾ ലീവ് ചോദിച്ചാലും പറയും പുള്ളിയുടെ അടുത്ത് ചോദിക്കാൻ. He was just a teammate. എൻ്റെ സെയിം ലെവലിലുള്ള ടീംമേറ്റിൻ്റെ അടുത്താണ് ഞാൻ ലീവിന് പെർമിഷൻ ചോദിക്കേണ്ടതും എന്ത് പെർമിഷൻ വേണമെങ്കിലും ഈ പുള്ളിയുടെ അടുത്താണ് ഞാൻ ചോദിക്കേണ്ടത്. അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. കാരണം പ്രൊജക്ട് മാനേജറിന്റെ കുറേ ജോലി ഈ പുള്ളി ഏറ്റെടുത്ത് ചെയ്യും. പുള്ളി നമ്മളുടെ ജോലി ചെയ്യുന്നതിന് പകരം പ്രൊജക്ട് മാനേജറിന്റെ ജോലി ചെയ്യുന്ന കാരണം പ്രൊജക്ട് മാനേജർ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഒരുപാട് തവണ പല ടീംമേറ്റ്സ് വഴക്ക് കൂടിയിട്ടുണ്ട് ഈ പുള്ളിയായിട്ട്. പക്ഷെ പുള്ളി ഭയങ്കര ഭയങ്കര അറഗന്റ് ആണ്. He was A pucca narcissist. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രൊജക്ട് മാനേജറിന്റെ അടുത്തുള്ളൊരു റാപ്പോ വെച്ചിട്ട് പുള്ളി H1B വിസയിൽ US അയച്ചു. അതും ടീമിൽ ഭയങ്കരമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി. കാരണം സീനിയോറിറ്റി ഉള്ള പല റിസോഴ്സസ് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാളിനെ സൈറ്റിൽ അയച്ചത്. അതും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ US പോയി കഴിഞ്ഞപ്പം എൻ്റെ അടുത്തൊരു പെങ്കൊച്ച് പറഞ്ഞാണ്, ആ പുള്ളി ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പം ഭയങ്കര മനസമാധാനമാണ്, ഇപ്പൊ ഓഫീസിൽ വരാൻ നമുക്കൊരു സന്തോഷവും സമാധാനമുണ്ട്. പുള്ളി ഉണ്ടായിരുന്ന സമയത്ത് ഓഫീസിന്റെ പടി കടക്കുമ്പോൾ ഒരു ടെൻഷനാണ്. അത്രയും ടോക്സിക് ആയിട്ടുള്ള ഒരാളായിരുന്നു. എന്തായാലും പുള്ളി H1B വിസയിൽ അവിടെ പോയി ഓൺ സൈറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രൊജക്ട് മാനേജറിന്റെ എതിരെയും പുള്ളി വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ ക്ലയൻസിന്റെ കൂടെ ആയി പുള്ളിയുടെ റാപ്പോ. അപ്പൊ പ്രൊജക്ട് മാനേജറിനും പുള്ളിയുടെ സ്വഭാവം മനസ്സിലായി. എന്തായാലും എന്നെ ആ പ്രോജക്റ്റിൽ നിന്ന് ഏകദേശം ഒരു റിമൂവ് ചെയ്യുന്ന പോലെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളിയായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഉടക്കായി. കാരണം ലീവ് ചോദിക്കണമെങ്കിൽ പുള്ളിയുടെ അടുത്ത് പെർമിഷൻ ചോദിക്കണം. അപ്പോഴത്തേനും ലീവ് എന്താണ് ലീവ് പ്ലാന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്ക്, ലീവ് ആപ്ലിക്കേഷൻ അയക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൺട്രോളിങ്. അപ്പം അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തിരിച്ച് ഞാൻ ആർഗ്യൂ ചെയ്യാൻ തുടങ്ങി. അതെൻ്റെ പീപ്പിൾ മാനേജറിൻ്റെ അടുത്ത് ഞാൻ വീണ്ടും കൺവേ ചെയ്തതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്തായാലും ആ പ്രോജക്റ്റിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് കുറേ നാള് എനിക്ക് തോന്നുന്നു ഞാൻ ബെഞ്ചിലായിരുന്നു ഒരു 6 മന്ത്സോളം. ഇടയ്ക്ക് ഒരു 2 ആഴ്ച 3 ആഴ്ച, പിന്നെ ഒരു മാസത്തെ പ്രോജക്റ്റ്, അങ്ങനെ ഷോർട്ട് ടേം പ്രോജക്ട്സ് എനിക്ക് കിട്ടിയിരുന്നു. പക്ഷെ എങ്കിലും ലോങ് ടേമിൽ എനിക്ക് അങ്ങനെ പ്രോജക്റ്റ് കിട്ടിയില്ല. പക്ഷേ കുറച്ച് മനസമാധാനം ഉണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ കുറേ ഫ്രണ്ട്സ് ആ ഒരു കമ്പനിയിലുണ്ടായിരുന്നു പല പ്രോജക്ട്സിലും. ഒരുപാട് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെളിയിൽ പോവായിരുന്നു. ഈവൻ ഓഫീസിൽ തന്നെ ലഞ്ച് ബ്രേക്കും ടീ ബ്രേക്കും ഒക്കെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ എനിക്ക് വളരെ നല്ല ഹാപ്പി മെമ്മറീസ് ഉള്ളൊരു കമ്പനിയായിരുന്നത്. അത് കഴിഞ്ഞ് ആ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞിട്ട് ഈ സെയിം അക്കൗണ്ടിൽ തന്നെ സെയിം പ്രോജക്ട് മാനേജറിന്റെ കീഴെ ഞാൻ വേറൊരു ടീമിൽ ജോയിൻ ചെയ്തു. ആ ടീമിൽ ഞാൻ ഒരു വർഷത്തിൽ കൂടുതൽ വർക്ക് ചെയ്തു. I was completely happy. ഒരു പ്രശ്നം എനിക്കുണ്ടായില്ല. പ്രോജക്ട് മാനേജറിനും ആ ഫസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു ടോക്സിക് എംപ്ലോയിയുടെ റിയാലിറ്റി മനസ്സിലായതുകൊണ്ട് ആ സമയത്ത് പുള്ളി എന്നെ പറ്റി ഒരു പരാതിയും എൻ്റെ പീപ്പിൾ മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്ന് ഞാൻ അറിഞ്ഞു. എന്തായാലും അവസാനം ഈ എല്ലാ കംപ്ലൈൻസും കഴിഞ്ഞിട്ട് എന്നെ പറ്റി ഒരുപാട് കംപ്ലൈൻറ്റ്സ് എൻ്റെ പീപ്പിൾ മാനേജറിൻ്റെ അടുത്ത് ഈ പ്രോജക്ട് മാനേജർ പറഞ്ഞു, ആ ഫസ്റ്റ് ആ ഒരു എംപ്ലോയി ഉണ്ടായിരുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്രോജക്റ്റിൽ ഞാൻ ജോയിൻ ചെയ്തത് പുള്ളി അറിഞ്ഞില്ല. കാരണം ടീം ലീഡാണ് എന്നെ റിക്രൂട്ട് ചെയ്തത് ആ പ്രോജക്റ്റിന് വേണ്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ സെയിം പ്രോജക്ട് മാനേജർ ഒരു പ്രാവശ്യം ചെന്നൈ വിസിറ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ പുള്ളിയുടെ കൂടെ ടീംമേറ്റ്സിന്റെ കൂടെ ഞാൻ ലഞ്ചിന് പോയി. ആ സമയത്താണ് ഞാൻ പുള്ളിയെ നേരിട്ട് കണ്ടത്. It was okay. അത്ര ഭയങ്കര പ്ലസന്റ് ഒന്നും അല്ല, പക്ഷെ എങ്കിലും വലിയ കുഴപ്പമില്ലാതെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റി. അതിനുശേഷം ഞാൻ വേറൊരു പ്രോജക്റ്റിൽ വന്നു. എൻ്റെ മെയിൻ ടീം ബാംഗ്ലൂർ ആയിരുന്നു. പക്ഷെ ചെന്നൈയിൽ ഞാനും വേറൊരാളും ഉണ്ടായിരുന്നു. പിന്നെ സപ്പോർട്ട് ടീം വേറൊരു ടീമും ഉണ്ടായിരുന്നു ആ സെയിം പ്രോജക്റ്റിൽ. It was so good, so good means എനിക്ക് അത്രയും നാൾ ഞാൻ അനുഭവിച്ച ടെൻഷനും ഒക്കെ മറന്നിട്ട് എനിക്ക് കംപ്ലീറ്റ്ലി ഞാൻ ആ കോർപ്പറേറ്റ് ലൈഫ് എൻജോയ് ചെയ്ത ഒരു പ്രോജക്റ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നൊരു 2.5 വർഷം 3 വർഷം ഞാൻ ആ പ്രോജക്റ്റിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ റിസൈൻ ചെയ്ത് പോവാണ് ചെയ്തത്. ആ സമയത്ത് ഞാൻ ഇടയ്ക്ക് 2 പ്രാവശ്യം എൻ്റെ ബാംഗ്ലൂർ ഓഫീസിലും വിസിറ്റ് ചെയ്ത് ഒരാഴ്ച അവിടെ ഇരുന്ന് വർക്ക് ചെയ്തു. It was so good. എന്തൊരു ഫണ്ണായിരുന്നു. എനിക്ക് ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ ഒരുപാട് ഫോട്ടോസ് ഉണ്ട് ബാംഗ്ലൂർ ടീമുമായിട്ടിരുന്ന് നമ്മൾ എൻജോയ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടീമായിരുന്നു. വളരെ നല്ല ആൾക്കാരായിരുന്നു. മാനേജേഴ്സ് ആണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരായിരുന്നു. It was so good. അപ്പൊ ഞാൻ കോർപ്പറേറ്റ് ലൈഫ് എൻജോയ് ചെയ്തിട്ടുമുണ്ട്, എങ്കിൽ ടോർച്ചറസ് ആയിട്ടുള്ളൊരു ടൈമും ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടും ഉള്ളത് കൊണ്ട് തന്നെ ബാലൻസ് ചെയ്ത് പോയി. ഇതൊരു സർവീസ് ബേസ്ഡ് കമ്പനി ആയിരുന്നെങ്കിൽ അവിടെ ഞാൻ ഒരു 8 വർഷം ഞാൻ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് റിസൈൻ ചെയ്തിട്ട് ഞാൻ ഒരു പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനിയിൽ ജോയിൻ ചെയ്തു. കോവിഡ് ടൈം തുടങ്ങിയ സമയത്തായിരുന്നു. കോവിഡിന് മുന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. എൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ കോവിഡ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വർക്ക് ഫ്രം ഹോം ആയി. ആ ഒരു project team mates were amazing. ഭയങ്കര ഫണ്ണായിരുന്നു, നല്ല രസമായിരുന്നു. പക്ഷെ എല്ലാവരും എല്ലാവരും ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു വർക്ക് റിലേറ്റഡ് ആയിട്ട്. കാരണം നമ്മൾ ചെയ്യുന്ന കോഡെല്ലാം തന്നെ കമ്പനിയിലെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന, കമ്പനിയുടെ ബിസിനസ്സിനെ ഇമ്പാക്ട് ചെയ്യുന്ന രീതിയിലുള്ള വർക്കായിരുന്നു നമ്മൾ ചെയ്യുന്നത്. അത് കാരണം തന്നെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു. Otherwise project manager was very bad in that company. Project manager ഭയങ്കര ടോക്സിക് ആണോ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. He was very detached. ടീമിന്റെ അടുത്ത് ഒരു കളിയും ചിരിയൊന്നുമില്ല. ഭയങ്കര സീരിയസ് ആയിട്ട് നമുക്ക് സ്റ്റേറ്റസ് മാത്രം പറയുക, നമ്മളൊരുമാതിരി സ്കൂൾ പിള്ളേരെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യുക. അതേപോലെ നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ പിന്നെ അത് പറഞ്ഞ് അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അത് മനസ്സിൽ വെച്ചിട്ട് നമ്മളെ അടുത്ത് പെരുമാറുക. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ടൈമായിരുന്നു. ഒരു 1.5 വർഷം ഞാൻ അവിടെ നിന്നുള്ളൂ. 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കമ്പനി ചേഞ്ച് ചെയ്തു. എന്തായാലും ഇപ്പോൾ ഞാൻ കറന്റ്ലി വർക്ക് ചെയ്യുന്ന കമ്പനിയിലാണ് ആ സമയത്ത് ഞാൻ ജോയിൻ ചെയ്തത്. Now my life is okay. Work stress ഒക്കെ ഉണ്ട്, 12 മണിക്കൂറൊക്കെ ചിലപ്പോൾ വർക്ക് ചെയ്യേണ്ടി വരും. But it's okay because people are good. നമ്മുടെ ഓഫീസിൽ പോകുമ്പോൾ തന്നെ വളരെ ഫണ്ണായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് അവിടെ. പല ടീംസിലുള്ള ആൾക്കാരാണെങ്കിൽ കൂടെ തന്നെ വളരെ ജോവിയലാണ്. എനിക്ക് IT field ഇഷ്ടപ്പെടാൻ കാരണം തന്നെ ഈ ഒരു നമ്മളിപ്പം ഒരു കമ്പനിയിൽ നിന്നിട്ട് അവിടെ വർക്ക് ചെയ്യുന്നവരുടെ കൂടെ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന പോലെ സെയിം ബിഹേവിയർ ആയിരിക്കും അടുത്ത കമ്പനി പോകുക. അപ്പൊ നമുക്ക് പുതുമയൊന്നും തോന്നുന്നില്ല. പുതിയ എല്ലാവരും ഏകദേശം ഒരേപോലത്തെ മോൾഡ് ചെയ്തെടുക്കപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് പോകുന്നത്. വർക്ക് വൈസ് അങ്ങനെ ഏറിയും കുറഞ്ഞൊക്കെ ആയിരിക്കും വർക്ക് ടൈമിങ്ങും സ്ട്രെസ്സും ഒക്കെ, ബട്ട് that's okay. കാരണം ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരൊന്നും ഞാൻ ഫേസ് ചെയ്തിട്ടില്ല അതിന് ശേഷം. പക്ഷേ ചില സമയം ഭയങ്കര സ്ട്രെസ് ആയിരിക്കും, വർക്ക് റിലേറ്റഡ് സ്ട്രെസ്. ആൾക്കാർ മോശമാകുമ്പോഴാണ് നമുക്ക് കമ്പനിയിൽ നിൽക്കാൻ ബുദ്ധിമുട്ട്. പക്ഷേ വർക്ക് കൂടുതലാണെങ്കിൽ അതിങ്ങനെ ഏറിയും കുറഞ്ഞും വരും, എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല. ഇപ്പം ന്യൂലി IT ഫീൽഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫീൽഡിൽ പുതിയതായിട്ട് കരിയർ ബിൽഡ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ജോലി is okay, പക്ഷെ നമ്മൾക്കൊരു ബൗണ്ടറി വെക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളുടെ അടുത്ത് ആൾക്കാർ പെരുമാറുന്നതിനും നമ്മൾ എത്ര ടൈം അവൈലബിൾ ആയിരിക്കും എന്നുള്ളതിനും ഒരു ബൗണ്ടറി എപ്പോഴും കീപ്പ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും നന്നായിട്ടിരിക്കുന്നത്. ഒരു കാര്യം അറിയേണ്ടത്, ഇപ്പോഴത്തെ ഇങ്ങനെ പ്രൈവറ്റ് കമ്പനീസിലെല്ലാം തന്നെ നമ്മൾ ഇറീപ്ലേസബിൾ അല്ല. നമ്മളെ എപ്പോൾ വേണമെങ്കിലും അവർക്ക് മാറ്റിയിട്ട് നമ്മളുടെ സ്ഥാനത്ത് വേറൊരാളെ കൊണ്ടുവരാം. കാരണം ബിസിനസ്, പ്രോഫിറ്റ് ഇതൊക്കെയാണ് അവർ കൂടുതൽ എയിം ചെയ്യുന്നത്. നത്തിങ് പേഴ്സണൽ, പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല റീസൺ. റീസൺ എന്ന് പറയുന്നത് നമ്മളെ കാട്ടി സാലറി കുറഞ്ഞ ഒരാള്, എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരാള് നമ്മളുടെ സെയിം വർക്ക് നമ്മളെ പോലെ ചെയ്യുകയാണെങ്കിൽ അവരെ തന്നെ പ്രിഫർ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇപ്പൊ നമുക്ക് തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ആവശ്യമില്ല. We should start planning our next move. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു Chit Chat Video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാം. So see you in the next video. Take care and bye bye.